Modi മധ്യപ്രദേശിൽ വന്നപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് എൻ്റെ വീട് തിരികെ തരാൻ ആവശ്യപ്പെടണമെന്നുണ്ടായിരുന്നു. നീ എൻ്റെ വീട് തകർത്തു, അത് വീണ്ടും പണിതു തരണമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എൻ്റെ കുട്ടികൾ എന്നെ തടഞ്ഞു. ഖർഗോണിലെ ആനന്ദ് നഗറിലെ തകര വീടിന് പുറത്തിരുന്ന് bulldozer നീതിക്കിരയായ ഫസീന ഫക്രു എന്നൊരു ഉമ്മ പറഞ്ഞതാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ രാമനവമി ദിനത്തിൽ നടന്ന വർഗീയ കലാപത്തെ തുടർന്ന് മധ്യപ്രദേശിലെ ഖർഗോണിൽ ബുൾഡോസറുകൾ ഉപയോഗിച്ച് മുസ്ലിങ്ങളുടെ വീടും വ്യാപാര സ്ഥാപനങ്ങളും തകർത്തു കളഞ്ഞിട്ട് രണ്ടു വർഷം കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ ഇലക്ഷൻ പ്രമാണിച്ച് പ്രധാനമന്ത്രി narendra modi മധ്യപ്രദേശിൽ റാലികൾ നടത്തിയെങ്കിലും ഖർഗോണിലെ ജനങ്ങളെക്കുറിച്ച് മറന്നുപോയിരിക്കുന്നു. ഖർഗോണിലെ വർഗീയ കലാപം കഴിഞ്ഞിട്ട് രണ്ടു വർഷത്തിന് ശേഷവും ഒരു രാഷ്ട്രീയക്കാരും തങ്ങളെ കണ്ടിട്ടില്ലെന്നാണ് bulldozer രാജിന്റെ ഇരകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പത്തിനാണ് മധ്യപ്രദേശിലെ ഖർഗോൺ നഗരത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. ഭരണകക്ഷിയായ ബി ജെ പി പാർട്ടിയുമായി സഖ്യകക്ഷിയായ ഒരു ഹിന്ദു ദേശീയ സംഘടന സംഘടിപ്പിച്ച രാമനവമി ആഘോഷയാത്രയ്ക്കിടയിലാണ് സംഘർഷം നടന്നത്. ഇരുവശത്തു നിന്ന് കല്ലേറുകൾ ഉണ്ടാവുകയും വീടുകളും വാഹനങ്ങളും കത്തിക്കുകയും ചെയ്തിരുന്നു. ഇതിലൊരു പോലീസ് ഉദ്യോഗസ്ഥനുൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. ഇതേ തുടർന്ന് നൂറ്റി എഴുപത്തഞ്ച് ആളുകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ അതിൽ പതിനാല് പേരൊഴികെ ബാക്കി എല്ലാവരും തന്നെ മുസ്ലിങ്ങളായിരുന്നു. കലാപകാരികൾക്കെതിരെ സർക്കാർ കർശന നടപടി സ്വീകരിക്കുമെന്ന് മധ്യപ്രദേശ് മുഖ്യമന്ത്രി ബി ജെ പി പാർട്ടി നേതാവായ ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞു. തുടർന്ന് അക്രമം പൊട്ടിപ്പുറപ്പെട്ട സ്ഥലത്തെ കെട്ടിടങ്ങളെല്ലാം തന്നെ തകർത്തു കളയുകയാണ് ബി ജെ പി സർക്കാർ മുന്നോട്ട് വെച്ച നയം. അതിൽ കൂടുതലും തകർക്കപ്പെട്ടത് മുസ്ലിങ്ങളുടെ വീടുകളും കടകളുമാണ്. അക്രമികൾ സർക്കാർ ഭൂമിയിലാണ് വീട് നിർമ്മിച്ചതെന്നും ഇതുകൊണ്ടാണ് കെട്ടിടങ്ങൾ പൊളിച്ചതുമെന്നായിരുന്നു സർക്കാരിന്റെ വാദം. എന്നാൽ കല്ലെറിയുന്നവരുടെ വീടുകൾ കല്ലവശിഷ്ടങ്ങളാകും എന്നാണ് മധ്യപ്രദേശ് ആഭ്യന്തരമന്ത്രി നട്ടൂരാം മിശ്ര പറഞ്ഞത്. സർക്കാരിന്റെ വാദങ്ങളിലെ കള്ളത്തരം ഇതിൽ തന്നെ വ്യക്തമാണല്ലോ. തങ്ങൾ താമസിക്കുന്നിടത്ത് യാതൊരുവിധ ആക്രമണങ്ങൾ നടന്നിട്ടില്ലെന്നും പക്ഷേ സർക്കാർ ഞങ്ങളുടെ വീടുകൾ തകർക്കുകയായിരുന്നെന്നും ആക്രമണത്തിനിരയായ മറ്റൊരു കുടുംബം പറയുന്നു. വീട്ടിൽ കൃത്യമായ വൈദ്യുതി ലൈനും മീറ്ററും വാട്ടർ കണക്ഷനും നാല് കിടപ്പുമുറികളും ഉണ്ടായിരുന്നു. കലാപത്തിന് ശേഷം അവർ വന്ന് ഞങ്ങളുടെ വീടുകൾ തകർത്തു. ഒന്നും എടുക്കാൻ അനുവദിച്ചില്ല. വൈദ്യുതി മീറ്റർ പോലും എടുക്കാൻ അനുവദിച്ചില്ല. പതിനെട്ട് മാസം ഞങ്ങൾ ഒരു ചെറിയ വീട്ടിലാണ് താമസിച്ചത്. ഖാർഗോണിലെ ആക്രമണത്തിനിരയായ മുഹമ്മദ് അബ്ദുൽ ഹക്കീം പറയുന്നതാണിത്. ഖർഗോൺ നിവാസികളുടെ തകർത്ത വീടുകൾ മിക്കതും പ്രധാനമന്ത്രി narendra modi യുടെ ആവാസ് യോജനയ്ക്ക് കീഴിൽ നിർമ്മിച്ചതാണ്. എന്നിട്ടും ആ വീടുകൾ സർക്കാർ ഭൂമിയിലാണ് നിന്നതെന്ന വാദം എത്രമാത്രം വിശ്വസനീയമാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കലാപം കഴിഞ്ഞിട്ട് വർഷം രണ്ടായെങ്കിലും ഇന്നും പാർപ്പിടവും വെള്ളവും വൈദ്യുതിയും ഒന്നുമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് ഖർഗോണിലെ മുസ്ലിം നിവാസികൾ. ഈ തെരഞ്ഞെടുപ്പ് സമയത്തും നിരാശയോടെ തങ്ങൾക്ക് നീതി ലഭിക്കാനായി കാത്തിരിക്കുകയാണ് ഖർഗോൺ നിവാസികൾ.